നമസ്കാരം. ഒരു സങ്കട വാർത്തയുണ്ട്. നമ്മുടെ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടാകും. ഞാനും പോയി, പെരേരയും പോയി. പെരേരേനെ ക്ഷണിച്ചാണ് എന്നെയും പെരേരേനെയും. കാരണം നമ്മുടെ തുഫാൻ എന്ന് പറഞ്ഞ സിനിമയുടെ പൂജാവേളയിൽ ഷിയാസ്ക വന്നിട്ടുണ്ടായിരുന്നു, ഷിയാസ് കരീം. അപ്പോൾ വരണമെന്ന് പറഞ്ഞു. പിന്നെ കാർഡ് അയച്ചു തന്നു. ഞങ്ങളവിടെ ചെന്നു. നല്ല രീതിയിൽ കൂടി. എല്ലാവർക്കും അറിയാം, മീഡിയാസിനൊക്കെ അറിയാം. പക്ഷേ ഈയിടെ ഷിയാസ്ക എന്ന് പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നാ അവരവിടെ വെച്ച് കണ്ടിട്ടാണ് വിളിച്ചതെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞപ്പോൾ ശരിക്കും ഈ കുറേ ആൾക്കാർ പെരേരനെ കളിയാക്കി പറഞ്ഞപ്പോൾ പെരേരയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അങ്ങനെ കല്യാണം വിളിച്ചാലും ഒരു കല്യാണത്തിന് ആൾ വന്നു എന്ന് വെച്ചാൽ തെറ്റൊന്നുമല്ല. വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഒരു കല്യാണത്തിന് കയറി വന്ന ഫുഡ് നമ്മൾ കൊടുക്കും. പിന്നെ ഞാൻ അത്ഭുതപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ, ഞാൻ ലാസ്റ്റാണ് പോയത്. വണ്ടി എനിക്ക് കിട്ടിയില്ല. വണ്ടി കിട്ടാൻ താമസിച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ ലാസ്റ്റ് നോക്കിയപ്പോഴും അവിടെ ഫുഡ് ബാലൻസാണ്. എന്ന് വെച്ചാൽ എത്ര പേര് വന്നാലും കഴിച്ചോട്ടെ എന്നാണ് ഇക്ക വിചാരിച്ചത്. ഷിയാസക്ക എത്ര പേര് വന്നാലും നാടറിഞ്ഞാണ് കല്യാണം വിളിച്ചത്, മനസ്സിലായോ? എത്ര പേര് വന്നാലും ഫുഡ് കഴിച്ചോട്ടെ, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ ഒരു ഫീൽ, ഇനി ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് പറഞ്ഞൊരു രീതി തെറ്റിപ്പോയായിരിക്കും. ഇനി ഷിയാസ്കയുടെ വൈഫും അലൻ ജോസും ഒരുമിച്ച് പഠിച്ചതാണ്, ക്ലാസ്മേറ്റാണ്, അതും പറഞ്ഞു. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. പിന്നെ ഒരു മീഡിയാസിന്റെ താഴെ കമൻസ് ഷിയാസ് ഖാനെതിരായിട്ട് ഇട്ടേക്കണമെന്ന് വെച്ചാൽ അത് പറഞ്ഞ് മോശമായി പോയിരുന്നു. അപ്പോൾ തമാശയ്ക്ക് പറഞ്ഞായിരിക്കും ചിലപ്പോൾ.
അല്ല, അത് തമാശക്കായിട്ടാ പറഞ്ഞ.
ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേര അതിന്റെ സങ്കടത്തിൽ കുറേ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. ചേട്ടാ ഞാൻ നാറിപ്പോയി എന്നൊക്കെ പറയാം. ഞാനവിടെ പോയി ഷർട്ട് കൊടുത്തു, അങ്ങനെ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു, എന്നിട്ട് ഞാൻ ഗസ്റ്റായിട്ട് ചെന്നു, എന്നിട്ട് എന്നെ ഇത് വില വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അതിന്റെ ഇടയ്ക്ക് അനുമോളാണെങ്കിലും എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സങ്കടം. അനുമോള് ഷൂട്ടിന്റെ തിരക്കിൽ നിൽക്കണോണ്ട് പെട്ടെന്ന് എനിക്ക് സമയമില്ല ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അതും നെഗറ്റീവായിട്ട് അവർക്ക് തോന്നി. എന്താ പറയുക, എന്തായാലും ഇതിൽ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഷിയാസ്ക വേറെ ഒന്നുമല്ല, നല്ല സുഹൃത്താണ്. നമ്മൾ തമ്മിൽ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. ബിഗ് ബോസ് കാലം തൊട്ട് അതുപോലെ നമ്മുടെ ഒരു എന്താ പറയുക, ബിഗ് ബോസിലും സിനിമയിലൊക്കെ ഉള്ള ഞാനൊരു ആരാധകൻ തന്നെയാണ്. എന്റെ നല്ലൊരു സുഹൃത്താണ്. പക്ഷെ എന്തോ പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കൊരു ഫീൽ ചെയ്തു. ഇനിയിപ്പം പറഞ്ഞതിന്റെ രീതി മാറിപ്പോയതായിരിക്കും. എന്തായാലും സന്തോഷമായിട്ട് സ്വീകരിച്ചു കേട്ടോ. ഇത് പെരേരയ്ക്ക് സങ്കടം വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അത് പോട്ടെ, എന്തായാലും നെഗറ്റീവ് പറഞ്ഞവർ നെഗറ്റീവ് പറയട്ടെ. എന്തായാലും ഷിയാസ്ക നല്ലൊരു മനുഷ്യനാണ്, അടിപൊളിയാണ്. കല്യാണം ഗംഭീരമായിട്ടാണ് നടന്നത്.
മറ്റേ ഈ അനുമോളുടെ കേസിൽ മറ്റേ അതെന്തോ ഷെയ്ക്കാൻ കൊടുത്തപ്പോൾ എന്തോ മാറിക്കളഞ്ഞു. അത് പെരേരയ്ക്ക് ഫീലായി എന്നാ പറ.
അനുമോളുടെ കേസിൽ എന്തോ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോന്നറിയില്ല, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ ഓടിച്ചെന്നപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരി ഷൂട്ടിൽ നിൽക്കുമായിരുന്നു. അനുമോള് ഷൂട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഓടിച്ചെന്നത്.
ആ
അപ്പോൾ പെട്ടെന്ന് എനിക്ക് സമയമില്ലാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പെരേര കേട്ട വേറെ എന്തോ. ആ പെരേര എന്നിട്ട് അതിനെക്കുറിച്ചൊന്ന് പൊട്ടിത്തെറിച്ചു.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വിഷമമുണ്ടായെന്ന് പറഞ്ഞ് ഒരു സംഭവം ഉണ്ടായി.
അപ്പം അതിൽ വിഷമം ഉണ്ടായെന്ന് പറയുകയും ചെയ്തു.
അത് പുള്ളിക്കാരി പറയുകയുണ്ടായി, അനുമോള് പറയുകയും ചെയ്തു. ഒരു ഡാ അനുമോള് പറയുകയും ചെയ്തു, അനുമോള് പറയുകയും ചെയ്തു അതിനെക്കുറിച്ച്. ഞാൻ എന്നെ തെറ്റിദ്ധരിച്ച അല്ലാണ്ട് വേറെ ഒന്നുമല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ. ഒരു മിനിറ്റ് വന്നിട്ട് പോയി, ഒറ്റ മിനിറ്റ് നീ വന്നേ വന്നേ വന്നടാ, വന്നിട്ട് പോ, അത് കളയല്ലേ, വാ കയറി നിങ്ങൾ വാ. ഏട്ടാ ഇവരൊരു സാധനം ഞങ്ങൾ എടുത്തത്, വാ.
അല്ല, ഞാൻ എടുത്താ ഞാൻ.